പുതിയ വീഡിയോ ദുഃഖവെള്ളി പോസ്റ്റർ എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്നാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് ചെയ്ത് നോക്കാം. ഫോട്ടോഷോപ്പിൽ ഞാൻ പുതിയൊരു പേജ് എടുക്കുകയാണ്. ഞാനിവിടെ ഇഞ്ചളവാണ് കൊടുക്കുന്നത്. ഇഞ്ചളവിൽ വിഡ്ത്ത് ഒരു 17 ഇഞ്ചും ഹൈറ്റ് ഒരു 19 ഇഞ്ചും കൊടുക്കുന്നുണ്ട്. റെസൊല്യൂഷൻ 72 കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ സൈസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇമേജ് ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ കുറച്ച് ഇമേജുകളെല്ലാം എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ ഓരോ ഇമേജായിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ ആദ്യം നമുക്ക് yeshuവിൻ്റെ ഈ ഒരു ഫോട്ടോ കൊണ്ടുവരാം. ഓക്കെ, കൺട്രോൾ ടി പ്രസ് ചെയ്ത് ഫോട്ടോ ഞാൻ ചെറുതാക്കിയാണ്. ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോർണർ പിടിച്ച് താഴേക്ക് വലിച്ചാണ് ചെറുതാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫോട്ടോ ഒരേപോലെ നമുക്ക് ചെറുതായി കിട്ടും. നമ്മുടെ ഫോട്ടോ ഏകദേശം നമ്മുടെ പേജിൻ്റെ സെൻറ്ററായിട്ട് കൊണ്ടുവച്ച് ജസ്റ്റ് ഒന്ന് തൽക്കാലം അങ്ങനെ വയ്ക്കാം. ഓക്കെ, ഇനി അതിനുശേഷം മറ്റൊരു ഫോട്ടോ കൂടെ കൊണ്ടുവരാം. ഞാൻ ഈ ഫോട്ടോകളെല്ലാം നേരത്തെ തന്നെ കട്ട് ചെയ്ത് PNG ഫയലായിട്ട് സേവ് ചെയ്തിട്ടേക്കുന്ന ഫോട്ടോകളാണ്. ആ ഫോട്ടോയും നമുക്കിതുപോലെ ചെറുതാക്കി കൺട്രോൾ ടി പ്രസ് ചെയ്ത് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ചെറുതാക്കി കൊണ്ടുവയ്ക്കാം. ഞാൻ ഈ ഒരു ഫോട്ടോ ഇവിടെ ഇങ്ങനെ കൊണ്ടുവച്ചു. തൽക്കാലം ഇങ്ങനെ ഇരിക്കട്ടെ. ഓക്കെ, ഇങ്ങനെ ഏകദേശം ഒരു സെൻറ്റർ കണക്കാക്കി വയ്ക്കുകയാണ്. ഇനി അതിനുശേഷം നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കളർ കൊടുക്കാം. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിനെ ഇവിടെ നമുക്ക് ഞാനൊരു കോഡ് കൊടുക്കുന്നുണ്ട്. എനിക്ക് വേണ്ടതൊരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. 1E1024 കൊടുക്കണം. അപ്പോൾ ഡാർക്ക് വയലറ്റ് ഷെയ്ഡ് വരുന്നൊരു കളർ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ആ കളറാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കുന്നത്. ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിന് ഞാൻ ആ ഒരു ഡാർക്ക് കളർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി എനിക്കിവിടുന്ന് മുകളിൽ നിന്ന് ഒരു ചെറിയൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്നൊരു കളറാണ് വേണ്ടത്. അപ്പോൾ ഞാനത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് പുതിയ ലെയർ എടുക്കുന്നു. ഇവിടെ നിന്ന് പുതിയ ലെയർ എടുക്കുന്നു. അല്ലെങ്കിൽ കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുക്കുന്നു. ഓക്കെ, കൺട്രോൾ ഷിഫ്റ്റ് എൻ press ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുക്കുന്നു. അതിന് ഗ്രീൻ BG എന്ന് നെയിം കൊടുത്ത് ഓക്കെ കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ എനിക്ക് ആ കൊടുക്കേണ്ട കളറിൻ്റെ ഒരു കോഡ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. 0A5650 എന്ന് കോഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കളറാണ് എനിക്കിവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, ആ കളർ ഞാനിവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ബ്രഷ് ടൂൾ ഉപയോഗിച്ച് നമ്മുടെ പുതിയ ലെയർ എടുത്തിട്ടുണ്ടായിരുന്നു. ബ്രഷ് ടൂൾ ഉപയോഗിച്ച് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നു. ഓക്കെ, തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ. ബാക്കി നമുക്ക് നമ്മുടെ വർക്കിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലാണ് ആ കളർ വീണത്. നമുക്ക് പുതിയ ലെയറിലാണ് ആ കളർ വീഴേണ്ടത്. അപ്പോൾ ഞാൻ കൺട്രോൾ സെഡ് അടിച്ച് ഒന്നുകൂടെ കളഞ്ഞതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുത്തിട്ടുണ്ട്. ആ ലെയറിന് ഞാനൊരു ഗ്രീൻ BG എന്ന് നെയിമും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ബ്രഷ് എടുത്ത് ആ കളർ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കൊടുക്കാം. ഓക്കെ, കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ ടി കൊടുത്ത് അത്യാവശ്യം നമുക്ക് വേണ്ട ഭാഗത്തേക്ക് മാത്രം ഒന്ന് ഡ്രാഗ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇത്ര സ്ഥലത്ത് ആ ഒരു ഗ്രീനും താഴേക്ക് ഡാർക്ക് വയലറ്റ് കളറും നിൽക്കട്ടെ. ഓക്കെ, ഇനി നമ്മുടെ മാറ്റർ നമുക്കിതിലേക്ക് കൊണ്ടുവരാം. ടൈപ്പ് ടൂൾ ഉപയോഗിച്ച് നമ്മുടെ മാറ്റർ ഇവിടെ ടൈപ്പ് ചെയ്യാണ്. ഓക്കെ, ത്യാഗസ്മരണയിൽ ദുഃഖവെള്ളി അനുസ്മരണം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഫോർഗ്രൗണ്ട് കളറ് ഗ്രീനും ബാക്ക്ഗ്രൗണ്ട് കളറ് വൈറ്റുമാണ്. അപ്പോൾ വൈറ്റ് കളർ ഈ ലെറ്ററിന് കിട്ടാൻ വേണ്ടി കൺട്രോൾ ഡിലീറ്റ് കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ ഡിലീറ്റ് കൊടുത്ത് വൈറ്റ് കിട്ടിയിട്ടുണ്ട്. സെലക്ഷൻ കളഞ്ഞു. അതിനുശേഷം മൂവ് ടൂൾ എടുത്ത് നമുക്കിത് നമ്മുടെ ലെയറിൽ ഏറ്റവും താഴെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതിന് ലെയറിനെ ഏറ്റവും മുകളിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അതിനെ ഒന്നുകിൽ നമുക്കിങ്ങനെ വലിച്ചിടുകയോ അല്ലെങ്കിൽ കീബോർഡിൽ control shift right background right bracket control shift press ചെയ്തുകൊണ്ട് റൈറ്റ് ബ്രാക്കറ്റ് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലെയർ ഏത് ലെയറാണോ നമ്മൾ സെലക്ട് ചെയ്തിരുന്നത് അത് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, ഇനി നമുക്കിതിനെ 3 ലൈനാക്കണം. അപ്പോൾ ഞാൻ അതിനെ കട്ട് ചെയ്ത് 3 ലൈനാക്കിയാണ്. ഓക്കെ, അത് കട്ട് ചെയ്ത് വെച്ചു. അനുസ്മരണം എന്നുള്ളതിന് ഞാൻ കൺട്രോൾ ടി എടുത്ത് ക്യാരക്ടർ മാപ്പിലെ ഫോണ്ട് കൊടുക്കുന്നത് MLU ഫോണ്ടിലെ MLU ചിത്ര റെഗുലർ എന്നൊരു ഫോണ്ടാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അത് ഞാനൊന്ന് ഇവിടെ സൈസ് ഒന്ന് ചെറുതാക്കി വെച്ചു. ദുഃഖവെള്ളി എന്നുള്ളതിന് MLUവിൽ തന്നെ ഫോണ്ട് ജ്വാല ബോൾഡ് എന്ന ഫോണ്ടാണ് കൊടുക്കുന്നത്. അത് ഞാനിവിടെ നിങ്ങൾ കുറച്ച് വലുതാക്കി വെക്കുന്നുണ്ട്. അത് നമ്മുടെ മെയിൻ മാറ്റർ ആയതുകൊണ്ട് അതിനെ ഞാനൊന്ന് വലുതായിട്ട് വയ്ക്കുന്നുണ്ട്. വലുതായിട്ട് വെച്ചതിന് ശേഷം ഈ വെള്ളി എന്നുള്ള ഭാഗം മാത്രം ഞാൻ ടൈപ്പ് ടൂൾ ഉപയോഗിച്ച് സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ എക്സ് അടിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം ഇപ്പോൾ ഈ ദുഃഖ എന്നുള്ള ഇതിനെ ഇതേ ലെറ്ററിൻ്റെ വലിപ്പത്തിലാണ് തന്നെ എനിക്ക് വെള്ളി എന്നുള്ളത് വേണ്ടത് കൊണ്ട് കൺട്രോൾ ഷിഫ്റ്റ് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് കൺട്രോൾ ഷിഫ്റ്റ് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് മൗസ് ഞാനിങ്ങനെ ഡ്രാഗ് ചെയ്യുമ്പോൾ അതിൻ്റെ അതേ കോപ്പി എനിക്കിവിടെ കിട്ടും, അതേ വലിപ്പത്തിൽ തന്നെ കിട്ടും. അതിൽ ടൈപ്പ് ടൂള് ഉപയോഗിച്ച് കൺട്രോൾ എ കൊടുത്ത് സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ വി പേസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതേ വലിപ്പത്തിൽ വെള്ളി എന്നുള്ള ലെറ്ററും കിട്ടും. ഓക്കെ, ഇനി വെള്ളി എന്നുള്ള ലെറ്ററിനെ ഞാൻ ഈ ഗ്യാപ്പ് കണക്കാക്കി, അതായത് ആ അക്ഷരങ്ങൾക്കിടയിലുള്ള ഗ്യാപ്പ് കണക്കാക്കി ഒന്ന് നീക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടി ഒന്ന് ഇങ്ങനെ നീക്കി വെച്ചു. നീക്കി വെച്ചതിന് ശേഷം ഈ ദുഃഖ എന്നുള്ളതിനെ ഈ ഒരു യേശുക്രിസ്തുവിൻ്റെ ഈ ഒരു ഇമേജിൻ്റെ പുറകിലായിട്ട് എനിക്ക് കൊണ്ടുപോകണം. കൊണ്ടുപോകാൻ വേണ്ടി F7 അടിച്ച് ലെയർ എടുത്തതിന് ശേഷം ഞാൻ ആ ദുഃഖ വലിച്ച് ആ ഒരു രൂപത്തിൻ്റെ പുറകിലായിട്ട് അടുത്ത അടിയിലത്തെ ലെയറായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ദുഃഖ എന്നുള്ളത് അതിൻ്റെ അടിയിലത്തെ ലെയറായിട്ട് നിൽപ്പുണ്ട്. ഓക്കെ, വെള്ളി എന്നുള്ളത് ആ yeshu ക്രിസ്തുവിൻ്റെ രൂപത്തിന് മുകളിലുമാണ് നിൽക്കുന്നത്. ഓക്കെ, തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ. ഇപ്പോൾ ഈ ദുഃഖ എന്നുള്ളത് നമ്മൾ അടിയിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്കൊരു ഷെയ്ഡൊക്കെ കൊടുക്കണം, അതൊക്കെ നമുക്ക് കൊടുക്കാം. ത്യാഗസ്മരണയിൽ എന്നുള്ളതിന് ഞാൻ കൺട്രോൾ എ കൊടുത്ത് സെലക്ട് ചെയ്തു. ടൈപ്പ് ടൂൾ ഉപയോഗിച്ച് അതിനുശേഷം ക്യാരക്ടർ മാപ്പിൽ നിന്നും MLUവിൽ തന്നെ വരുന്ന ഒരു ചെറിയൊരു ഫോണ്ട് ഞാൻ എടുക്കുകയാണ്. ഓക്കെ, MLU Keralam എന്നൊരു ഫോണ്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഇതിങ്ങനെ സൈസ് ചെറുതാക്കി വെച്ചു. ചെറുതാക്കി അതിനെ നീക്കി ഇവിടെ നിൽക്കുന്ന ഇത്ര ഭാഗത്ത് നമ്മുടെ ലെറ്ററിനെ കവർ ചെയ്ത് വെളിയിൽ പോകാത്ത രീതിക്ക് അതിനകത്ത് ഒതുങ്ങി നിൽക്കുന്ന രീതിയിൽ ഞാനിവിടെ കൊണ്ടുവച്ച് സൈസ് ഒന്നുകൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഓക്കെ, ഒരു 25 കൊടുക്കുമ്പോഴത്തേക്ക് കറക്റ്റ് ആവും. സെലക്ഷൻ കളഞ്ഞു. അനുസ്മരണം എന്നുള്ളത് കുറച്ച് മുകളിലേക്ക് നീക്കി ഈ ഒരു ലെറ്ററിൻ്റെ ലൈൻ കണക്കാക്കി ബോർഡർ ആ ഒരു ലൈൻ കണക്കാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ മാറ്റർ വച്ചതിന് ശേഷം ഇനി നമുക്ക് ഈ ലെറ്ററിൻ്റെ പുറകിലായിട്ട് ഒരു എഴുത്ത് കൊണ്ടുവരണം. അപ്പോൾ അവിടെ നമുക്ക് ജീസസ് എന്നൊരു എഴുത്താണ് വേണ്ടത്. അപ്പോൾ ഞാനത് ജീസസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി എനിക്കിവിടെ അതിനൊരു ഫോണ്ട് കൊടുക്കേണ്ടത് ആൽബർട്ട റെഗുലർ എന്നൊരു ഫോണ്ടുണ്ട്, ആൽബർട്ട എക്സ്ട്രാ ബോൾഡ് എന്നൊരു ഫോണ്ടും ഉണ്ട്. അപ്പോൾ ഞാൻ ആൽബർട്ട റെഗുലർ എന്നൊരു ഫോണ്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈസ് ഇവിടെ ഞാനിങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടി വെക്കുകയാണ്. കൂട്ടി വെച്ചതിന് ശേഷം സെലക്ഷൻ കളഞ്ഞു. മൂവ് ടൂൾ ഉപയോഗിച്ച് കൺട്രോൾ ടി പ്രസ് ചെയ്ത് സെലക്ഷൻ കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ കൊടുത്തതിന് ശേഷം ഞാനിങ്ങനെ ഒന്ന് അതിനെ വലുതാക്കി വെക്കുകയാണ്. ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് മൂല പിടിച്ച് വലുതാക്കി വെക്കുകയാണ്. ആ yeshu വിൻ്റെ രണ്ട് കൈകളുടെയും ഇടയിൽ നിൽക്കുന്ന രീതിക്കാണ് ഞാനത് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, ആ ഒരു വലിപ്പത്തിലാണ് സെറ്റ് ചെയ്തത്. കുറച്ച് മുകളിലേക്ക് കയറ്റി വെക്കുകയാണ്. സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ലെയറിൽ അതിനെ yeshu വിൻ്റെ ഫോട്ടോയുടെ പുറകിൽ അടിവശത്തായിട്ട് വയ്ക്കുകയാണ്. വെച്ചതിന് ശേഷം ഇവിടെ നോർമൽ എന്നുള്ളത് ലെയർ സ്റ്റൈൽ ഞാൻ മാറ്റി ഓവർലേ എന്ന സൈസ്, ഓവർലേ എന്ന എഫക്റ്റ് കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം F6 അടിച്ച് കളർ പാറ്റേൺ എടുത്ത് കളർ സ്വാച്ചസിൽ ഞാനതൊരു ലൈറ്റ് ബ്ലൂ കളറാണ് കൊടുക്കുന്നത്. ഓക്കെ, ലൈറ്റ് ബ്ലൂ കളർ കൊടുത്തു. ഓക്കെ, ലൈറ്റ് ബ്ലൂ കളർ കൊടുത്തു. ലൈറ്റ് ബ്ലൂ കളർ കൊടുത്തതിന് ശേഷം F7 അടിച്ച് വീണ്ടും ലെയർ എടുത്തു. അതിനുശേഷം കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ ഈ ഒരു ബോക്സിനകത്ത് ക്ലിക്ക് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സെലക്ട് പിക്സൽ എന്നത് കൊടുക്കാം. സെലക്ട് പിക്സൽ എന്നത് കൊടുത്തു. പുതിയ ലെയർ എടുക്കണം. അതിനുശേഷം കൺട്രോൾ ഷിഫ്റ്റ് N press ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ലെയറിൽ നിന്ന് പുതിയ ലെയർ എടുത്തോ നമുക്ക് ചെയ്യാം.
കൊടുത്തതിന് ശേഷം ആ കളറിൽ ഞാൻ വൈറ്റ് കളറ് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം ബ്രഷ് ടൂൾ ഉപയോഗിച്ച് ആ ജീസസ് എന്നുള്ള എഴുത്തിനെ ഏകദേശം സെൻറ്റർ വരുന്ന രീതിക്ക് മുകൾ ഭാഗത്തേക്കായിട്ട് കൊണ്ടുവച്ച് ജസ്റ്റ് ഒന്ന് കളർ അപ്ലൈ ചെയ്തു. ആ വൈറ്റ് കളർ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ആ ജീസസ് എന്നുള്ള എഴുത്തിന് നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം, കളർ ചേഞ്ച് ചെയ്ത് നോക്കാം. ഏത് കളർ കൊടുക്കുമ്പോഴാണ് നമ്മുടെ ആ ഇമേജിന് ചേരുന്നതെന്നുള്ളത്. വൈറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് ഇത്രയും ഒരു എഫക്റ്റ് വരുന്നുണ്ട്. മഞ്ഞ കൊടുക്കുമ്പോൾ ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ഒരു ലൈറ്റ് ബ്ലൂ തന്നെയാണ് അവിടെ ചേരുന്നത്. കാരണം ഒന്ന് മങ്ങി നിൽക്കണം. അതിൻ്റെ ഒപ്പാസിറ്റി വേണമെങ്കിൽ നമുക്ക് അല്പം കുറച്ച് കൊടുക്കാം. F7 എടുത്ത് ലെയർ എടുത്തതിന് ശേഷം ഇവിടെ നിന്ന് ഒപ്പാസിറ്റി നമുക്കൊരല്പം കുറച്ച് കൊടുക്കാം. ഓക്കെ, ഒരു 50 കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നിൽക്കും. ഇനി അതിന് ശേഷം നമുക്കൊരു ഒരു ഫ്ലെയർ, ലൈറ്റ് ഫ്ലെയർ എടുത്തിട്ടുണ്ട്. അതിനെ കൺട്രോൾ എ കൊടുത്ത് കൺട്രോൾ സി കൊടുത്ത് കോപ്പി ചെയ്തു. കോപ്പി ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു yeshu ക്രിസ്തുവിൻ്റെ ഈ ഒരു കുരിശ് രൂപത്തിൻ്റെ പുറകിലായിട്ട് വയ്ക്കണം. അപ്പോൾ ആ ലെയറിൽ അതിൻ്റെ പുറകിലേക്ക് വലിച്ചിട്ടതിന് ശേഷം ഇവിടെ ലെയർ സ്റ്റൈൽ നോർമൽ എന്നുള്ളത് മാറ്റി സ്ക്രീൻ എന്നുള്ളത് കൊടുക്കാം. സ്ക്രീൻ എന്നുള്ളത് കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഫോട്ടോയുടെ പുറകിൽ നമുക്ക് ഇതുപോലൊരു എഫക്റ്റ് കിട്ടും. കൺട്രോൾ ടി പ്രസ് ചെയ്ത് ട്രാൻസ്ഫോം സെലക്ഷൻ എടുത്തതിന് ശേഷം അല്പം കൂടി ഒന്ന് വലുതാക്കി വെക്കാം. ഓക്കെ, വലുതാക്കി ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫോട്ടോയുടെ പുറകിൽ മാത്രം ആ ഒരു തിളക്കം, ഒരു എഫക്റ്റ് കിട്ടും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ദുഃഖവെള്ളി എന്നുള്ള ലെറ്റർ, ഈ ദുഃഖവെള്ളി എന്നുള്ള ലെറ്ററിൻ്റെ ലെറ്റർ എനിക്കൊരു സിൽവർ കളറാണ് എനിക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനൊരു സിൽവർ ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. കൺട്രോൾ എ കൊടുത്തു, കൺട്രോൾ സി കൊടുത്ത് കോപ്പി ചെയ്തു. അതിനുശേഷം ആ ദുഃഖ എന്നുള്ളതിൻ്റെ മുകളിലായിട്ട് ഞാൻ ആ ബാക്ക്ഗ്രൗണ്ട് പേസ്റ്റ് ചെയ്യണം. പേസ്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ലെയറിലെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് create clipping mask control alt plus G കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ആ ലെറ്ററിൻ്റെ അകത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ എടുത്തതിന് ശേഷം ഒന്ന് ഞാൻ ആ ചെറുതാക്കി അതിനകത്ത് തന്നെ നിർത്തുകയാണ്. ഓക്കെ, അത് കൊടുത്തു, സെലക്ഷൻ കളഞ്ഞു. അതിനുശേഷം നമുക്ക് ഈ വെള്ളി എന്നുള്ളതിൻ്റെ മുകളിലും അതേ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ കൺട്രോൾ എ കൊടുത്ത് കൺട്രോൾ സി കൊടുത്തിട്ടുള്ളത് കൊണ്ട് വീണ്ടും കൺട്രോൾ വി കൊടുക്കുമ്പോഴത്തേക്ക് അതേ ബാക്ക്ഗ്രൗണ്ട് തന്നെ നമുക്കിവിടെ പേസ്റ്റായി കിട്ടും. അതിനെ നമ്മളിവിടെ ലെയറിൽ ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്ത് ആ ലെറ്ററിനെ അകത്താക്കി കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം ചെയ്തതിന് ശേഷം വീണ്ടും അതൊന്ന് ചെറുതാക്കി അതിനകത്ത് നിൽക്കുന്ന രീതിക്ക് അലൈൻ ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ നമുക്ക് അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളി എന്നുള്ള ലെറ്റർ ഇപ്പോൾ yeshuവിൻ്റെ രൂപത്തിന് മുകളിലോട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ചെറിയൊരു ഷാഡോ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം വെള്ളി എന്നുള്ള ലെയർ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് ഡ്രോപ്പ് ഷാഡോ എന്നൊരു എഫക്റ്റ് എടുക്കുകയാണ്. ഡ്രോപ്പ് ഷാഡോ എടുത്തതിന് ശേഷം നമുക്കിവിടെ നിന്ന് മൗസ് ഉപയോഗിച്ച് ഇങ്ങനെ ഒന്ന് ഈ സൈഡിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ചെയ്ത് വെച്ച് ഇവിടെ സൈസ് ജസ്റ്റ് ഒന്ന് കൂട്ടി കൊടുത്തു നോക്കാം. ഓക്കെ, ഒപ്പാസിറ്റി അല്പം കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു 50 55 വരുന്ന രീതിക്ക് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഫോട്ടോയുടെ പുറത്തുകൂടി ആ എഴുത്ത് നിൽക്കുന്ന ഒരു എഫക്റ്റും വരും. ഇനി നമുക്ക് ഈ ഒരു ദുഃഖ എന്നുള്ളതിൻ്റെ പുറത്തുകൂടി yeshu ക്രിസ്തുവിൻ്റെ രൂപത്തിന് ആ ഒരു ഷെയ്ഡ് കിട്ടണം. ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ നിന്ന് കളർ ഒരു ഡാർക്ക് ഗ്രേ കളർ എടുക്കുകയാണ്. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ നിന്നൊരു ഡാർക്ക് ഗ്രേ കളർ എടുത്തിട്ടുണ്ട്. ഓക്കെ, എടുത്തതിന് ശേഷം ഈ ദുഃഖവെള്ളി എന്നുള്ളതിൻ്റെ മുകളിൽ നമ്മളൊരു ക്ലിപ്പിംഗ് മാസ്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് ഇട്ടിട്ടുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്ത് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പുതിയൊരു ലെയർ കൊടുക്കുന്നു. ലെയർ കൊടുത്തതിന് ശേഷം ബ്രഷ് ഉപയോഗിച്ച് ബ്രഷിൻ്റെ സൈസ് ഒന്ന് ചെറുതാക്കി ലെഫ്റ്റ് ബ്രാക്കറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ബ്രഷിൻ്റെ സൈസ് ചെറുതാക്കാനും റൈറ്റ് ബ്രാക്കറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ബ്രഷിൻ്റെ സൈസ് വലുതാക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ ലെഫ്റ്റ് ബ്രാക്കറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ബ്രഷിൻ്റെ സൈസ് ഒന്ന് ചെറുതാക്കിയതിന് ശേഷം ജസ്റ്റ് അവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ജസ്റ്റ് ഒന്ന് കളർ കൊടുത്തു. കളർ കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ കൊടുത്ത കളറിനെ നമുക്ക് ക്ലിപ്പിംഗ് മാസ്ക് ആയിട്ട് ആ ബാക്ക്ഗ്രൗണ്ടിനകത്തിടണം. അപ്പോൾ നമ്മൾ അതിനെ ഡ്രാഗ് ചെയ്ത് വലിച്ച് അതിനകത്തിട്ട് ജസ്റ്റ് ഒന്നുകൂടി വലിച്ച് അതിൻ്റെ മുകളിലേക്ക് ഇടുമ്പോഴത്തേക്ക് ഓക്കെ, ആ സിൽവർ ബാക്ക്ഗ്രൗണ്ടിന് മുകളിലായിട്ട് നമ്മളിപ്പോൾ ഈ കൊടുത്ത കളർ കിട്ടും. അപ്പോൾ നമുക്കിവിടെ ആ ഒരു ഷെയ്ഡും അതേമാതിരി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ത്യാഗസ്മരണയിൽ എന്നുള്ളത് കുറച്ചുകൂടി അത് മുകളിലേക്ക് വയ്ക്കാം. അത് കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് അല്പം അതിൻ്റെ ഹൈറ്റ് മാത്രം ഒന്ന് കൂട്ടി കൊടുക്കാം. ഹൈറ്റ് മാത്രം കൂട്ടി കൊടുക്കാനായിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് മുകളിലേക്കുള്ള ബട്ടൺ വലിച്ച് മുകളിലേക്ക് ഹൈറ്റ് കൂട്ടി കൊടുക്കാം. ഓക്കെ, അനുസ്മരണം എന്നുള്ളത് കുറച്ചുകൂടി ഒന്ന് താഴേക്ക് വെച്ചു. ഇനി അനുസ്മരണം എന്നുള്ളതിനും ത്യാഗസ്മരണയിൽ എന്നുള്ളതിനും എനിക്കൊരു ഓറഞ്ച് കളർ കൊടുക്കണം. ഓക്കെ, ഞാനിവിടെ യെല്ലോ കൊടുത്തതിന് ശേഷം യെല്ലോ 100 കൊടുത്തു. മജന്ത ഒരു 25 കൊടുത്തു. സിയാൻ 0 ആണ്, ബ്ലാക്ക് 0 ആണ് കൊടുക്കുന്നത്. അനുസ്മരണം എന്നുള്ള സെലക്ട് ചെയ്തു, ആൾട്ട് ഡിലീറ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഓറഞ്ച് കളർ ലെറ്ററിന് കിട്ടും. അതുപോലെ ത്യാഗസ്മരണയിൽ എന്നുള്ളതിനും ആൾട്ട് പ്ലസ് ഡിലീറ്റ് കൊടുത്തു. ഓക്കെ, അപ്പോൾ ആ രണ്ട് കളർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കുരിശ് രൂപത്തിന് നമ്മൾ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. അപ്പോൾ കൺട്രോൾ ജെ പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോപ്പി എടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, കൺട്രോൾ ജെ പ്രസ് ചെയ്ത് ഒരു കോപ്പി എടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ലെയർ 2 ലെയർ 2 2 കോപ്പി എന്നുണ്ട്. ഓക്കെ, ലെയർ 2 കോപ്പിയാണ് നമ്മളിപ്പോൾ പുതുതായിട്ട് എടുത്തത്. അപ്പോൾ ലെയർ 2 അടിയിലത്തെ ഫയലിനെ നമ്മളിവിടെ നിന്ന് എഫക്ട്സിൽ നിന്നും ഔട്ടർ ഗ്ലോ എന്ന എഫക്റ്റ് കൊടുക്കുകയാണ്. ഔട്ടർ ഗ്ലോ കൊടുത്തതിന് ശേഷം അപ്പോൾ നമുക്കിവിടെ ഇപ്പം തന്നെ കാണാം ഒരു നല്ലൊരു എഫക്റ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അത് കൊടുത്തേക്കുന്ന കളറ് യെല്ലോയും ഐവറിക്ക് ഇടയിലുള്ള ഒരു യെല്ലോ 73ഉം മജന്ത 7 സിയാൻ 2 ഞാനിവിടെ കൊടുത്തേക്കുന്നത്. കോഡ് വരുമ്പോഴത്തേക്ക് FFE464 ആണ്. ഓക്കെ കൊടുത്തു. കളർ ഡോഡ്ജ് ആണ് കൊടുത്തേക്കുന്ന എഫക്റ്റ്.
ലെയർ സ്റ്റൈൽ കളർ ഡോഡ്ജ് കൊടുത്തിട്ടുണ്ട്. ഒപ്പാസിറ്റി 72 കൊടുത്തേക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കൂട്ടിയോ കുറച്ചോ കൊടുക്കാം. അപ്പോൾ നമുക്കൊരു 60 തന്നെ ഓക്കെയാണ്. ഓക്കെ, നോയ്സ് കൊടുത്തിട്ടില്ല, അതുപോലെ സ്പ്രെഡ് കൊടുത്തിട്ടില്ല. സൈസ് 57 കൊടുത്തേക്കുന്നത്. സൈസ് നമുക്കിവിടെ വേണമെന്നുണ്ടെങ്കിൽ അല്പം ഒന്ന് അറേഞ്ച് ചെയ്ത് നമുക്ക് വയ്ക്കാം. ഒരു 22 30 മതി. നമ്മൾ സൈസ് കൊടുക്കുമ്പോൾ അത്രയും ആ ഒരു എഫക്റ്റ് കിട്ടിയാൽ മതി. ഓവറായി പോകരുത്. കണ്ടോ, ഇതുപോലെ ഓവറായി പോകാത്ത രീതിക്ക് നമുക്ക് സൈസ് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഒന്ന് കുറച്ച് നമ്മൾ തൽക്കാലം ഇപ്പോൾ ഒരു 50 കൊടുക്കാം. ഓക്കെ, ഒരു 50 51 കൊടുക്കാം. ഓക്കെ, അപ്പോൾ റേഞ്ച് 50 കൊടുത്തേക്കുന്നത്. അതിനുശേഷം ഓക്കെ കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ആ ഒരു കുരിശ് രൂപം ഒന്ന് തിളങ്ങി നിൽക്കുന്നതിന് കാണാം. അപ്പോൾ നമ്മുടെ ആ കുരിശ് രൂപം കോപ്പിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. കണ്ടില്ലേ, അതിൻ്റെ താഴെ വരെ ആ രൂപത്തിന് തിളക്കമുണ്ട്. അപ്പോൾ നമുക്ക് താഴേക്ക് ഈ എഴുത്തിന് താഴേക്ക് നമുക്ക് ആ ഒരു തിളക്കം വേണ്ട. അപ്പോൾ നമ്മൾ ഈ ഒരു ഫയലിനെ നമ്മൾ മാസ്ക്, ഇവിടെ മാസ്ക് കൊടുക്കുകയാണ്. മാസ്ക് കൊടുത്തു. മാസ്ക് കൊടുത്തതിന് ശേഷം ഇവിടെ ഫോർഗ്രൗണ്ട് കളർ ബ്ലാക്ക് ആണ് സെലക്ട് ചെയ്തേക്കുന്നത്. ഈ ഒരു ബോക്സ് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ബ്രഷ് ടൂൾ ഉപയോഗിച്ച് നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അത്രയും ഭാഗത്ത് ആ തിളക്കം നമുക്ക് ഡിലീറ്റ് ആയി കിട്ടുന്നതാണ്. അത് ഹൈഡായി കിട്ടുകയാണ് അവിടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നിൽക്കട്ടെ. ഇനി നമുക്ക് yeshu വിൻ്റെ ഈ ഒരു രൂപത്തിനെ കൺട്രോൾ ജെ പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. കൺട്രോൾ ജെ പ്രസ് ചെയ്ത് ഒരു കോപ്പി കൂടെ എടുത്തു. എടുത്തതിന് ശേഷം ലെയർ 1 ലെയർ 1 കോപ്പി എന്ന് കാണാം. ഈ ലെയർ 1-നും നമ്മളിപ്പോൾ കൊടുത്ത അതേ ഒരു ഔട്ടർ ഗ്ലോ എഫക്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ഇവിടെ നിന്ന് എഫക്ട്സിൽ നിന്ന് ഔട്ടർ ഗ്ലോ കൊടുക്കുകയാണ്. ഓക്കെ, നമ്മൾ നേരത്തെ കൊടുത്തിരുന്ന അതേ എഫക്റ്റ് തന്നെ നമുക്കിവിടെ ഇതിനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എഫക്റ്റ് കിട്ടി. അതിന് ഞാനിവിടെ ഒപ്പാസിറ്റി ഒരു അല്പം കൂടി ഒന്ന് കൂട്ടി കൊടുക്കുകയാണ്. ഒരു 79 80 കൊടുക്കാം. ഓക്കെ, 80 കൊടുക്കാം. 80 കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ വേറൊന്നും ചെയ്യേണ്ട. ഇപ്പോൾ നമ്മൾ ഇട്ടേക്കുന്ന ഈ സൈസ് 51 ഇട്ടിട്ടുണ്ട്. സ്പ്രെഡ് കൊടുത്തിട്ടില്ല. ഒപ്പാസിറ്റി 80 കൊടുത്തേക്കുന്നത്. അതിനുശേഷം നമ്മൾ ഓക്കെ കൊടുത്തു. ഓക്കെ കൊടുത്തു. അപ്പോൾ ഈ ഫോട്ടോയുടെ ഫുള്ള് എനിക്ക് ഈ ഒരു ഗ്ലോ എഫക്റ്റ് വേണ്ട. അപ്പോൾ ഞാൻ ഈ നമ്മളിപ്പോൾ എഫക്റ്റ് കൊടുത്ത ലെയറിനെ സെലക്ട് ചെയ്ത് അതിന് മാസ്ക് കൊടുക്കുകയാണ്. മാസ്ക് കൊടുത്തു. മാസ്ക് കൊടുത്തതിന് ശേഷം നേരത്തെ പോലെ തന്നെ ഫോർഗ്രൗണ്ട് കളർ ബ്ലാക്ക് സെലക്ട് ചെയ്തു. ബ്രഷ് ടൂൾ ഉപയോഗിച്ച് ഞാൻ അതിന് ഫയലിനെ ബ്രഷ് കൊടുക്കുകയാണ്. ഓക്കെ, എനിക്ക് ആ തലയുടെ പുറകിൽ മാത്രം ആ ഒരു എഫക്റ്റ് കിട്ടിയാൽ മതി എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും ഭാഗത്ത് ആ ഒരു ബ്രഷ് കൊടുത്തത്. ഓക്കെ, ഇപ്പോൾ തലയുടെ പുറകിൽ മാത്രമാണ് ആ ഒരു എഫക്റ്റ് കിട്ടിയേക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ കുരിശ് രൂപത്തെയും അതിൻ്റെ തന്നെ കോപ്പിയെയും ത്യാഗസ്മരണയിൽ എന്നുള്ള ലെറ്ററും അനുസ്മരണം എന്നുള്ള ലെറ്ററും അതുപോലെ തന്നെ ഈ വെള്ളി അതിലിട്ടേക്കുന്ന ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്തേക്കുന്ന ബാക്ക്ഗ്രൗണ്ട്, അതുപോലെ തന്നെ ദുഃഖ എന്നുള്ളതിന് കൊടുത്തേക്കുന്ന ലെറ്റർ, ബാക്ക്ഗ്രൗണ്ട് അതിൻ്റെ ക്ലിപ്പിംഗ് മാസ്ക് ഫയലുകൾ എല്ലാം കൂടി നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി സെലക്ട് ചെയ്തു. നമ്മൾ കുറച്ചുകൂടി ഒന്ന് താഴേക്ക് അതിനെ ഇങ്ങനെ ഇറക്കി വെക്കുകയാണ്. ഓക്കെ, താഴേക്ക് ഇറക്കി വെച്ചു. താഴേക്ക് ഇറക്കി വെച്ചതിന് ശേഷം മൊത്തത്തിൽ ഇപ്പോൾ അതിനെല്ലാം സെലക്ഷൻ ഉള്ളതുകൊണ്ട് കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് ഒരു ട്രാൻസ്ഫോം എഫക്റ്റ് കൊടുത്തു. ട്രാൻസ്ഫോം കൊടുത്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് അതിനെ ഒന്ന് വലുതാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം സെലക്ഷൻ കളഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു yeshu ക്രിസ്തുവിൻ്റെ ഈ ഒരു രൂപത്തിനെ നമുക്കൊരു 3D effect കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. കൺട്രോൾ ജെ പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോപ്പി കൂടെ എടുത്തു. കോപ്പി എടുത്തതിന് ശേഷം ഇപ്പോൾ ലെയർ 1, ലെയർ 1, 2, 1 കോപ്പി എന്നുണ്ട്. അപ്പോൾ ലെയർ 1 എന്നുള്ള സെലക്ട് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഫോർഗ്രൗണ്ട് കളറ് ബ്ലാക്ക് സെലക്ട് ചെയ്യുന്നു. ബ്ലാക്ക് സെലക്ട് ചെയ്തതിന് ശേഷം ഞാൻ ആ ഫയലിനെ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ഡിലീറ്റ് കൊടുക്കുകയാണ്. ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ഡിലീറ്റ് കൊടുത്തപ്പോൾ ഇപ്പോൾ ആ കോപ്പി എനിക്ക് ബ്ലാക്ക് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഞാനതിനെ കൺട്രോൾ ടി പ്രസ് ചെയ്ത് ട്രാൻസ്ഫോം സെലക്ഷൻ കൊടുത്തു. അതിനുശേഷം കൺട്രോൾ ടി പ്രസ് ചെയ്ത് ട്രാൻസ്ഫോം സെലക്ഷൻ കൊടുത്തതിന് ശേഷം മൗസിൻ്റെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ഇവിടെ റാപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ റാപ്പ് എന്നൊരു ഓപ്ഷൻ കൊടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു സെലക്ഷൻ കിട്ടും. അപ്പോൾ നമുക്കിതിൻ്റെ ഓരോ പോയിന്റ് പിടിച്ച് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും വലിച്ച് വലുതാക്കുകയോ ചെറുതാക്കുകയോ ഷേപ്പ് മാറ്റുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു പോയിന്റ് പിടിച്ച് yeshuവിൻ്റെ ഈ ഒരു കൈ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി വെക്കുകയാണ്. അതുപോലെ തന്നെ ഈ വശത്തും ഈ ഒരു കൈയും ഇതുപോലെ തന്നെ ഒന്ന് പുറത്തേക്ക് തള്ളി വെക്കുകയാണ്. ഓക്കെ, ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ അകത്തേക്ക് തന്നെ നിൽക്കട്ടെ. അപ്പോൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ഭാഗം കൂടി ഇങ്ങനെ താഴേക്കൊന്ന് ജസ്റ്റ് ഇറക്കി വെക്കുമ്പോൾ കൈയുടെ ആ ഒരു നിഴൽ വെളിയിലേക്ക് വരും. ഒന്നുകൂടെ ഒന്ന് അകത്തേക്ക് നിർത്താം. ഓക്കെ, അതിനുശേഷം എന്റർ കീബോർഡിൽ റൈറ്റ് എന്റർ പ്രസ് ചെയ്തുകൊണ്ട് ആ സെലക്ഷൻ കളയാം. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഷാഡോ പോലെ കൊടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഫിൽറ്ററിൽ നിന്ന് ബ്ലറിൽ ഗോഷൻ ബ്ലർ കൊടുക്കാം. ഗോഷൻ ബ്ലർ കൊടുത്ത് നമുക്കതിൻ്റെ ഒരു റേഡിയസ് സൈസ് നമുക്കിങ്ങനെ ഒന്ന് അലൈൻ ചെയ്ത് നോക്കാം. നമുക്ക് എത്ര കൊടുക്കുമ്പോഴാണ് നമുക്ക് ഓക്കെ ആണ് എന്ന് തോന്നുന്നത് നോക്കാം. ഇപ്പോൾ ഞാനൊരു 20 18 കൊടുക്കുമ്പോൾ എനിക്ക് ഓക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ഇതിനൊരു 20 കൊടുക്കാം. ഓക്കെ, ഒരു 20 കൊടുത്തു, ഓക്കെ കൊടുത്തു. ഇനി ഞാനപ്പോൾ കൊടുത്തേക്കുന്ന അതിൻ്റെ ആ ഒരു ഡാർക്ക് ഷെയ്ഡിനെ എനിക്ക് തലയുടെ മുകളിലൊന്നും വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഇറേസർ ടൂൾ, ഈ ഷോർട്ട് കട്ട് അടിച്ച് ഇറേസർ ടൂൾ എടുത്തു. ലെഫ്റ്റ് ബ്രാക്കറ്റ് പ്രസ് ചെയ്തുകൊണ്ട് സൈസും ചെറുതാക്കിയതിന് ശേഷം ഈ തലയുടെ പുറകിലുള്ള ഭാഗം ഞാനങ്ങ് ഡിലീറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ താഴേക്കൊക്കെ ഉള്ള ഷാഡോയും ഡിലീറ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
ആ കൈയുടെ പുറകിലും മാത്രം ആ ഒരു എഫക്റ്റ് മതി എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തത്. ഇനി നമ്മൾ ഈ കൊടുത്തേക്കുന്ന ഈ ഒരു ഷെയ്ഡിനെ ഒപ്പാസിറ്റി ഒന്നുകൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് നോക്കാം. നമ്മളിവിടെ ഒപ്പാസിറ്റി എടുക്കുകയാണ്. ഞാൻ ഒപ്പാസിറ്റി ഒന്ന് അല്പം ഒന്ന് കുറച്ച് കൊടുക്കുകയാണ്. ഒരു 70 വരുന്ന രീതിക്ക് ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, ഒരു 70 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷാഡോ എത്ര മതിയാവും. ഇനി നമ്മളിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ഡാർക്ക് ബാക്ക്ഗ്രൗണ്ട് കളർ കൊടുത്തേക്കുന്ന ഡാർക്കും അതിൻ്റെ മുകളിൽ ഒരു ഗ്രീൻ കളറും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ ഒരു ഗ്രീൻ കളർ കൊടുത്തിട്ടുണ്ട്. ആ ഗ്രീൻ കളറിൻ്റെ മുകളിലായിട്ട് പുതിയൊരു ലെയർ കൊടുക്കുന്നു. കൺട്രോൾ ഷിഫ്റ്റ് N press ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഒരു പുതിയ പ്ലസ് നിന്ന് ഒരു പുതിയ ലെയറോ കൊടുക്കാം. കൊടുത്തതിന് ശേഷം F6 അടിച്ച് കളർ സ്വാച്ചസ് എടുത്തതിന് ശേഷം നമ്മൾ ഈ കൊടുത്തിട്ടുള്ള ഈ ഗ്രീൻ കളറിൻ്റെ തന്നെ കുറച്ച് ലൈറ്റ് കളർ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഓക്കെ, ഇങ്ങനെ ഞാൻ ഈ ഒരു ലൈറ്റ് കളർ എടുക്കുന്നു. ഈ ഒരു ലൈറ്റ് കളർ 100 സിയാനും യെല്ലോ 50 കിട്ടുന്ന ഒരു ലൈറ്റ് കളർ എടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ പുതിയ ലെയർ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ brush tool B short cut അടിച്ച് ബ്രഷ് ടൂൾ ഉപയോഗിച്ച് നമ്മളവിടെ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മളിപ്പോൾ എടുത്ത ലൈറ്റ് കളർ. ഓക്കെ, ഇവിടെ ഒരു പോയിന്റ് കൊടുത്തു. അതുപോലെ തന്നെ ഇപ്പുറത്ത് നമുക്ക് ഒരു പോയിന്റ് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ആ ഒരു ഫോട്ടോയ്ക്ക് ആ ഒരു 3D ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും. ഇനി നമ്മൾ ഒന്നുകൂടി ഒന്നതിനെ നമ്മൾ നേരത്തെ ഒപ്പാസിറ്റി കുറച്ചാണ് 70 ഇട്ടുന്നത്. അതിൻ്റെ ഒപ്പാസിറ്റി ഞാൻ അല്പം കൂടി ഒന്ന് കൂട്ടി കൊടുക്കുകയാണ്. ഓക്കെ, ഒരു 89 കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ T press ചെയ്തുകൊണ്ട് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് മുകളിലേക്ക് ഞാനൊന്ന് വലിച്ചു. സൈഡ് കൈ. ഓക്കെ, സെലക്ഷൻ കളഞ്ഞു. ഓക്കെ, ഈ ഒപ്പാസിറ്റി അല്പം കൂടി ഒന്ന് കുറച്ച് കൊടുക്കാം. ഒരു 72 കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഈ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പോൾ ഒരു ലൈറ്റ് ഗ്രീൻ കളർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഗ്രീൻ കളർ കൊടുത്തിട്ടുണ്ട്. ആ ഗ്രീൻ കളറിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു ഒരു ഫയർ സ്പാർക്ക് കൊണ്ടുവരാം. അതിന് നമ്മളൊരു ഫയർ സ്പാർക്ക് കൂടി എടുത്തിട്ടുണ്ട്. കൺട്രോൾ എ പ്രസ് ചെയ്ത് കൺട്രോൾ സി കൊടുത്തതിന് ശേഷം അപ്പോൾ നമ്മുടെ ആ ഒരു ഗ്രീൻ കളറിൻ്റെ ലെയറിൻ്റെ മുകളിലായിട്ട് നമ്മൾ കൺട്രോൾ വി അടിച്ച് പേസ്റ്റ് ചെയ്തു. പേസ്റ്റ് ചെയ്ത് കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഒന്ന് ചെറുതാക്കി മുകളിലേക്ക് കൊണ്ടുവയ്ക്കാം. ഒന്ന് ചെറുതാക്കി മുകളിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. മുകളിലേക്ക് കൊണ്ടുവച്ച് ഒരു സൈഡിലേക്ക് അല്പം കൂടി ഒന്ന് വലിച്ച് വെച്ചതിന് ശേഷം സെലക്ഷൻ കളഞ്ഞു. അതിനുശേഷം ഇവിടെ ലെയർ സ്റ്റൈലിനെ നോർമൽ മാറ്റി അതിനെ സ്ക്രീൻ കൊടുത്താൽ മതി. സ്ക്രീൻ കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡെല്ലാം മാറി അതിനകത്തുള്ള ആ ഒരു സ്പാർക്ക് മാത്രം നമുക്ക് ഇങ്ങനെ കിട്ടുന്നതാണ്. ഓക്കെ, ഇങ്ങനെ കൊണ്ടുവച്ചു. സെലക്ഷൻ കളയാം. അപ്പോൾ നമ്മളിവിടെ കൊണ്ടുവച്ചതിൻ്റെ ഈ ഡാർക്ക് ഈ ഒരു ബോർഡർ നമുക്കിങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇറേസർ ടൂൾ എടുത്ത് ഈ ഷോർട്ട് കട്ട് അടിച്ച് ഇറേസർ ടൂൾ എടുത്ത് നമുക്ക് ആവശ്യമില്ലാത്തെല്ലാം നമുക്കിങ്ങനെ ഒന്ന് ഇറേസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, സൈഡെല്ലാം ഒന്ന് റേസ് ചെയ്ത് കളയുമ്പോഴത്തേക്ക് ആ ഒരു എഫക്റ്റ് നമുക്കവിടെ കിട്ടും. ഇപ്പോൾ ഇതിന് ശേഷം നമുക്ക് ഈ ഒരു കുരിശ് രൂപത്തിൻ്റെ ഈ താഴേക്കുള്ള ഭാഗം കൂടി ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്യാം. ഹൈഡ് ചെയ്യാൻ രണ്ട് വഴിയുണ്ട്. ഒന്ന്, നമ്മൾ ബ്രഷ് കൊടുത്തുകൊണ്ട്, അല്ല ബ്രഷല്ല, നമ്മൾ മാസ്ക് കൊടുത്തുകൊണ്ട് അതിനെ ഇവിടെ ഫോർഗ്രൗണ്ട് കളർ ബ്ലാക്ക് ഇട്ട് ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മാറ്റി കളയാം. ഓക്കെ, ഇതായിരിക്കും കുറച്ച് നല്ല ചെയ്യാനൊരു വർക്കിന് ഒരു പെർഫെക്ഷൻ കിട്ടുന്ന വഴി ഇതാണ്. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് ഇതേ കളർ തന്നെ നമുക്ക് ബ്രഷ് ഉപയോഗിച്ച് ഇതിൻ്റെ മുകളിലൂടെ വരച്ചു കൊടുക്കാൻ പറ്റും. നമ്മൾ വർക്കൊന്ന് സേവ് ചെയ്യാം. കൺട്രോൾ ഷിഫ്റ്റ് എസ് അടിച്ച് നമ്മൾ വർക്കൊന്ന് സേവ് ചെയ്തില്ല ഇതുവരെ. ഓക്കെ, വർക്ക് എന്ന് തന്നെ സേവ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പോസ്റ്റർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വർക്ക് ചെയ്ത് നോക്കണം. ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കണം. പുതിയൊരു പോസ്റ്ററിൻ്റെ വർക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.